ഹായ് ഫ്രണ്ട്സ്, mobitechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചുരുക്കം ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യം ബഡ്ജറ്റ് തന്നെയാണ്. എൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഫോണ് എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുക. Then അതിനുശേഷം നമ്മുടെ പർപ്പസാണ്. അതായത് ഒരു ക്യാമറ ഫോൺ വാങ്ങിക്കണം എന്നാണോ, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫോൺ വാങ്ങിക്കണം എന്നാണോ, നമ്മളെ ഉദ്ദേശത്തിനനുസരിച്ചുള്ള ഒരു ഫോൺ വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ബഡ്ജറ്റാണ്. നമ്മുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ളൊരു ഫോൺ വാങ്ങിക്കുക. Then അതേപോലെ പർപ്പസാണ്, നമ്മുടെ ഉദ്ദേശം എന്താണോ അതിനനുസരിച്ചുള്ള ഫോൺ വാങ്ങിക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം ഫോണിൻ്റെ ക്യാമറയായിരിക്കും, ഇല്ലേ? മിക്കപ്പോഴും നമ്മളൊരു ഫോട്ടോസ്, സെൽഫി ഫോട്ടോസുകളും അതേപോലെ മറ്റുള്ള ഫോട്ടോസുകളൊക്കെ എടുക്കാനാണ് നമ്മൾ ഫോൺ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്യാമറ തീർച്ചയായിട്ടും നമ്മൾ പരിശോധിക്കുന്നതായിരിക്കും. പിന്നീടാണ് പ്രോസസ്സറും റാമും സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഏതൊരു മൊബൈലിൻ്റെയും പ്രധാനപ്പെട്ടൊരു ഘടകമാണ് processor എന്ന് പറയുന്നത്. പലപ്പോഴും ഈ പ്രോസസ്സറിനെ കുറിച്ച് വലിയ ധാരണയൊന്നും പല ആൾക്കാർക്കും ഉണ്ടാവില്ല. ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും മീഡിയാടെക് ഡയമൻസിറ്റി, അതേപോലെ സ്നാപ്ഡ്രാഗൺ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ എന്താണ് ഈ processor എന്നോ അല്ലെങ്കിൽ ഏത് തരം പ്രോസസ്സറാണ് നമുക്ക് ഉപയോഗപ്രദമാവുന്നതെന്നോ പലപ്പോഴും പല ആൾക്കാരും ശ്രദ്ധിക്കാറില്ല. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ പഠിച്ചിട്ട് നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ എല്ലാ മൊബൈൽ ഫോണിനും പ്രോസസ്സേഴ്സ് ഉണ്ടാവും. പ്രോസസ്സറിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അതിൻ്റെ കോർ വാല്യൂ എത്രയാണ്, എത്ര കോറാണ് ആ ഒരു പ്രോസസ്സറിനുള്ളത്. Then അതേപോലെ ക്ലോക്ക് സ്പീഡ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കോർ വാല്യൂ കൂടുന്ന സമയത്ത് കമ്പ്യൂട്ടിംഗ് പ്രോസസ്സിംഗ് സ്പീഡ് കൂടുകയും അതേപോലെ ക്ലോക്ക് സ്പീഡ് കൂടുന്ന സമയത്ത് processor ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇതാണ് കോറിനെയും ക്ലോക്ക് സ്പീഡിനെയും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി അടുത്തതാണ് റാം. റാം എന്ന് പറയുമ്പോൾ റാൻഡം ആക്സസ് മെമ്മറി. നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുണ്ടാവും, മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. ഏതൊരു ഫോണിനും റാം ഉണ്ടാവും. കുറഞ്ഞ റാമുള്ള ഫോണുകളും കൂടുതൽ റാമുള്ള ഫോണുകളും അതേപോലെ ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റാംസുകളുള്ള ഫോണുകളും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഫോണിൽ പലതരം ആപ്ലിക്കേഷൻസ് ഉണ്ടാവും. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അങ്ങനെ പലതരം ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിൽ യൂസ് ചെയ്യാറുണ്ട്, ഇല്ലേ? ഇത്തരം ആപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫോൺ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത്തരം പല ആപ്ലിക്കേഷൻസുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ആപ്ലിക്കേഷനൊക്കെ വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ റാം മസ്റ്റാണ്. ചുരുക്കി പറഞ്ഞാൽ ആപ്പുകൾ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ചെറിയൊരു സ്പേസാണ് റാം എന്ന് പറയുന്നത്. കൂടുതൽ റാം ഉണ്ടാവുന്ന സമയത്ത് കൂടുതൽ ആപ്ലിക്കേഷൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങുന്ന സമയത്ത് കൂടുതൽ ആപ്ലിക്കേഷനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ റാമുള്ള മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് സ്റ്റോറേജ്. സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ഫോണിൽ ഒട്ടനവധി ഫോട്ടോസുകൾ, ഇനിയിപ്പോൾ വാട്സപ്പിൽ വരുന്ന ഫോട്ടോ ആയിക്കോട്ടെ, ഫേസ്ബുക്കിൽ വരുന്ന ഫോട്ടോസ് ആയിക്കോട്ടെ, അങ്ങനെ പല ഫോട്ടോസുകളും, ഇനി നമ്മൾ ക്യാമറയിലെടുക്കുന്ന ഫോട്ടോസ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, അങ്ങനെ പലതരം കാര്യങ്ങൾ നമ്മുടെ ഫയൽസുകളായിട്ട് നമ്മൾ ഫോണിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തീർച്ചയായിട്ടും സ്റ്റോറേജ് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സ്റ്റോറേജുള്ള മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് ഡിസ്പ്ലേ നോക്കാം. അപ്പോൾ നമുക്ക് എൽ സി ഡി ഡിസ്പ്ലേ, അതേപോലെ L E D display, super AMOLED display, retina display എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള ഡിസ്പ്ലേസ് ഉണ്ട്. ഇവിടെ നമുക്കൊരു ആൻഡ്രോയിഡ് ഫോണിൽ എൽ സി ഡി ഡിസ്പ്ലേക്കാൾ കൂടുതൽ better L E D display ആണ്. പക്ഷേ എൽ സി ഡി ഡിസ്പ്ലേക്കാൾ കൂടുതൽ റേറ്റ് എൽ ഇ ഡി ഡിസ്പ്ലേയുള്ള ഫോണുകൾക്ക് വരും. ഡിസ്പ്ലേസിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ അടുത്ത പാർട്ടിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഇതൊന്ന് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത് ഫോണിൻ്റെ ക്യാമറയാണ്. ഇപ്പോൾ ഭൂരിഭാഗം ആളുകളും ഫോൺ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ക്യാമറയായിരിക്കും പരിശോധിക്കുക. ക്യാമറയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ lens, shutter, sensor, processing chip എന്നിവയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. ക്യാമറ നോക്കുന്ന സമയത്ത് അതിൻ്റെ മെഗാ പിക്സൽ കൂടിയത് കൊണ്ട് മാത്രം കാര്യമില്ല. മെഗാ പിക്സൽ കൂടുന്ന സമയത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് മാത്രമാണ്. എം ബി മുഴുവനായിട്ടും ഉപയോഗിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ മെഗാ പിക്സൽ മുഴുവനായിട്ട് ഉപയോഗിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെറ്റിങ്സിലൂടെ ഡെഡിക്കേറ്റഡ് മോഡിൽ പോയാൽ മാത്രമാണ് കഴിയുള്ളൂ. ഇപ്പോൾ പ്രൈമറി ലെൻസ്, അതേപോലെ portrait lens, wide angle lens എന്നൊക്കെ പറഞ്ഞ് മൂന്ന് ലെൻസൊക്കെ ഇപ്പോൾ നമുക്കറിയാം മൊബൈൽ ഫോണിന് ഒന്നും രണ്ടും മൂന്നും നാലും ക്യാമറയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മെഗാ പിക്സൽ മാത്രം നോക്കാതെ കൃത്യമായ ഡെഡിക്കേറ്റഡ് മോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ടോയെന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊരു ഫോണിൻ്റെ ക്യാമറ കണ്ടിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വലുപ്പം കണ്ടിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മെഗാ പിക്സൽ കണ്ടതുകൊണ്ട് മാത്രം നമ്മൾ അതൊരു ക്യാമറ ഫോണാണെന്ന് പറയാൻ പാടില്ല. അതിൽ നിന്ന് ഫോട്ടോസുകളെടുത്ത് കൃത്യമായ രീതിയിലുള്ള ഫോട്ടോസുകളെടുത്ത് അത് നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. അത് കറക്റ്റായിട്ട് സൂമൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് അതിൻ്റെ ക്ലാരിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയായിരിക്കണം നമ്മളൊരു ക്യാമറയുടെ ക്വാളിറ്റി മനസ്സിലാക്കേണ്ടത്. ഇനി ഈ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പ്രോസസ്സറിനെ കുറിച്ചിട്ടാണ്. പിന്നീട് നമുക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്പ്ലേസിനെ കുറിച്ചിട്ടും ക്യാമറാസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രോസസ്സറിനെ കുറിച്ചിട്ടാണ് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് പ്രോസസ്സറിനെ കുറിച്ച് പറയുമ്പോൾ വ്യക്തികളെ നമുക്ക് നാല് കാറ്റഗറീസിൽ ഉൾപ്പെടുത്താം. ഇപ്പോൾ ഒരു ലൈറ്റ് യൂസർ, ലൈറ്റ് യൂസർ എന്ന് പറയുമ്പോൾ വല്ലപ്പോഴെങ്കിലൊക്കെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരെയാണ് ലൈറ്റ് യൂസർ എന്ന് പറയുന്നത്. Then അതേപോലെ അടുത്തത് നോർമൽ യൂസർ. നോർമൽ യൂസർ എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വാട്സപ്പും ഫേസ്ബുക്കും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആളുകളെ നമ്മൾ നോർമൽ യൂസർ എന്ന് പറയും. ഇനി അടുത്തതാണ് ഹെവി യൂസർ. ഹെവി യൂസർ എന്ന് പറയുമ്പോൾ അവർ ഗെയിമിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും മൊബൈൽ ഫോണിൽ തന്നെ ആയിരിക്കും, എപ്പോഴും ഫോണിൽ തന്നെയുള്ള ആൾക്കാരെയാണ് നമ്മൾ ഹെവി യൂസേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ വർക്കുകൾ, video editing, three D rendering, അതേപോലെ ഫോട്ടോഷോപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ നമ്മൾ പവർ യൂസേഴ്സ് എന്ന് പറയും. അപ്പോൾ ഈ നാല് കാറ്റഗറീസിലുള്ള ആളുകളെ വെച്ചുകൊണ്ടാണ് ഞാനിവിടെ പ്രോസസ്സിൻ്റെ കാര്യം കമ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരു ലൈറ്റ് യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ക്വാഡ് കോർ പ്രോസസ്സറെങ്കിലും ക്ലോക്ക് സ്പീഡ് അതേപോലെ one point five six giga hertz വരുന്ന ക്ലോക്ക് സ്പീഡ് വരുന്ന പ്രോസസ്സറെങ്കിലും അവർക്ക് വേണം. Then ഇനി നോർമൽ യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഹെക്സാ കോർ പ്രോസസ്സറെങ്കിലും അതേപോലെ ക്ലോക്ക് സ്പീഡ് ഒരു ടു ജിഗാ ഹെർട്സ് എങ്കിലും വരുന്ന ക്ലോക്ക് സ്പീഡുള്ള പ്രോസസ്സേഴ്സ് ആയിരിക്കണം അവർക്ക് വേണ്ടത്. ഇനി ഒരു ഹെവി യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഒക്ടാ കോർ പ്രോസസ്സറും അതേപോലെ ക്ലോക്ക് സ്പീഡ് മിനിമം ഒരു ടു ജിഗാ ഹെർട്സ് എങ്കിലും വേണം. ഇനി പവർ യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഒക്ടാ കോർ പ്രോസസ്സറും ക്ലോക്ക് സ്പീഡ് ഒരു two point five minimum clock speed വരുന്ന പ്രോസസ്സറുമാണ് അവർക്ക് ആവശ്യമുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളതുമായിട്ടുള്ള മൂന്ന് ടൈപ്പ് പ്രോസസ്സറിനെ ഞാനൊന്ന് പറയാം. ഒന്നാമത്തത് സ്നാപ്ഡ്രാഗൺ. ഭൂരിഭാഗം ആളുകളും സ്നാപ്ഡ്രാഗൺ എന്ന് പറയുന്ന പ്രോസസ്സറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഇനി അതേപോലെ തന്നെ അടുത്തതാണ് മീഡിയ ടെക്. മീഡിയ ടെക്കിൽ ഡയമൻസിറ്റി അതേപോലെ ഹീലിയോ എന്ന് പറയുന്ന രണ്ട് വേർഷൻസ് വരുന്നുണ്ട്. ഇനി അത് അടുത്തതാണ് മൂന്നാമത്തെ എക്സിനോസ് എന്ന് പറയുന്നത്. സ്നാപ്ഡ്രാഗണിൽ കുറേ അധികം സീരീസ് ഉണ്ട്. മീഡിയ ടെക്കിൽ ഹീലിയോ സീരീസും അതേപോലെ ഡയമൻസിറ്റി സീരീസും ഉണ്ട്. ഇനി അതുപോലെ എക്സിനോസിലാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള നമ്പർ സീരീസുകളും വരുന്നുണ്ട്. ഇനി സ്നാപ്ഡ്രാഗണിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതായത് സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറിനെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെങ്കിൽ, ഇപ്പോൾ ഒരു ലൈറ്റ് യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്നാപ്ഡ്രാഗൺ ഫോർ ഹൺഡ്രഡ് സീരീസിൽ വരുന്ന ഒരു പ്രോസസ്സറെങ്കിലും അവർക്ക് മിനിമം വേണം. ഓക്കെ, ഇനി നോർമൽ യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു six hundred to seven hundred വരെയുള്ള സീരീസിൽ വരുന്ന processor ആവശ്യമാണ്. ഇനി അതേപോലെ ഹെവി യൂസർ ആണെന്നുണ്ടെങ്കിൽ Snapdragon seven hundred to eight hundred എങ്കിലും മിനിമം ആവശ്യമാണ്. പവർ യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എയ്റ്റ് ഹൺഡ്രഡ് മുതലുള്ള സീരീസും അവർക്ക് ആവശ്യമുണ്ട്. ഇനി അടുത്തതാണ് മീഡിയടെക് ഹീലിയോ. മീഡിയടെക് ഹീലിയോ ഒരു ലൈറ്റ് യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എ സീരീസിലുള്ളതും ഒരു നോർമൽ യൂസർക്ക് പി സീരീസും ഒരു ഹെവി യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജി സീരീസും ഇനി പവർ യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എക്സ് സീരീസുമാണ് വേണ്ടത്. ഓക്കെ, മീഡിയടെക് ഹീലിയോ processor വരുന്ന ഫോണുകൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ലൈറ്റ് യൂസർ ആണെന്നുണ്ടെങ്കിൽ എ സീരീസ്, നോർമൽ യൂസർക്ക് പി, അതേപോലെ ഹെവി യൂസർക്ക് ജി വേണം, പവർ യൂസർ ആണെന്നുണ്ടെങ്കിൽ എക്സ് സീരീസിലുള്ള പ്രോസസ്സേഴ്സ് വേണം. ഓക്കെ, ഇനി നമുക്ക് മീഡിയടെക് ഡയമൻസിറ്റിയിലേക്ക് നോക്കാം. ഒരു ലൈറ്റ് യൂസർക്ക് സെവൻ ഹൺഡ്രഡ് സീരീസും അതേപോലെ ഒരു നോർമൽ യൂസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് സീരീസും ഇനി ഒരു ഹെവി യൂസർക്ക് തൗസൻഡ് സീരീസുകളും അതേപോലെ പവർ യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് സീരീസിലൊക്കെ വരുന്ന processor യൂസ് ചെയ്യാം. ഓക്കെ, ഇനി എക്സിനോസിലേക്ക് വരുമ്പോൾ ലൈറ്റ് യൂസർക്ക് എക്സിനോസ് സെവൻ എക്സ് എസ് സീരീസും നോർമൽ യൂസർക്ക് നയൻറ്റി സിക്സ് എക്സ് എസ് സീരീസും അതുപോലെ ഹെവി യൂസർക്ക് നയൻറ്റി എയ്റ്റ് എക്സ് എസ് സീരീസും പവർ യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നയൻറ്റി നയൻ എക്സ് എസ് സീരീസും വരുന്ന പ്രോസസ്സേഴ്സ് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കൂടുതൽ ആളുകൾക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഏതൊക്കെ പ്രോസസ്സറുകൾ ലൈറ്റ് യൂസർക്കും അതേപോലെ നോർമൽ യൂസർക്കും ഹെവി യൂസർക്കും പവർ യൂസർക്കും യൂസ് ചെയ്യാമെന്ന് പറയാം. ഇപ്പോൾ ലൈറ്റ് യൂസർക്ക് സ്നാപ്ഡ്രാഗണിൽ വരുന്ന ഒരു ഫോർ ഹൺഡ്രഡ് സീരീസ് മുതലുള്ളതും ഇനി അതേപോലെ മീഡിയ ടെക് ഹീലിയോ ആണെന്നുണ്ടെങ്കിൽ എ സീരീസും, ഇനി മീഡിയ ടെക് ഡെമൻസിറ്റി ആണെന്നുണ്ടെങ്കിൽ സെവൻ ഹൺഡ്രഡ് സീരീസും, എക്സിനോസ് ആണെന്നുണ്ടെങ്കിൽ സെവൻ എക്സ് എസ് സീരീസും ഒരു ലൈറ്റ് യൂസർക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നോർമൽ യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്നാപ്ഡ്രാഗണിൽ വരുന്ന six hundred to seven hundred സീരീസും മീഡിയ ടെക് ഹീലിയോയിൽ പി സീരീസും മീഡിയ ടെക് ഡെമൻസിറ്റിയിൽ എയ്റ്റ് ഹൺഡ്രഡ് സീരീസും എക്സിനോസിലാണെന്നുണ്ടെങ്കിൽ നയൻറ്റി സിക്സ് എക്സ് എസ് സീരീസും ഉപയോഗിക്കാം. ഇനി ഹെവി യൂസേഴ്സിന് സ്നാപ്ഡ്രാഗണിൽ seven hundred to eight hundred സീരീസിലും അതേപോലെ മീഡിയ ടെക് ഹീലിയോയിൽ ജി സീരീസും ഡെമൻസിറ്റിയിൽ തൗസൻഡ് സീരീസിലേക്ക് വരുന്നതും എക്സിനോസിലാണെന്നുണ്ടെങ്കിൽ നയൻറ്റി എസ് എക്സ് എസ് സീരീസും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി പവർ യൂസേഴ്സിന് Snapdragon eight hundred series and above ആയിട്ടുള്ളതും അതേപോലെ മീഡിയ ടെക് ഹീലിയോയിൽ എക്സ് സീരീസും ഡെമൻസിറ്റിയിലാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് സീരീസിലൊക്കെ വരുന്നതും അതേപോലെ എക്സിനോസിൽ നയൻറ്റി നയൻ എക്സ് എസ് സീരീസിലും വരുന്നത് ബെറ്റർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ചെറിയൊരു ഐഡിയ ഈ ഒരു പ്രൊസസ്സറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ലൈറ്റ് യൂസർക്കും നോർമൽ യൂസർക്കും ഹെവി യൂസർക്കും പവർ യൂസർക്കും ഏതൊക്കെ processor ആവശ്യമുണ്ട് എന്നുള്ളത് മിനിമം ആവശ്യമുള്ള കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇതിൻ്റെ മുകളിലോട്ട് എത്രയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. Then ഇനി നമുക്ക് സ്റ്റോറേജിൻ്റെ കാര്യം നോക്കാം. ഒരു ലൈറ്റ് യൂസർക്ക് sixty four G B use ചെയ്യാം. പക്ഷേ ഒരു നോർമൽ യൂസർ അല്ലെങ്കിൽ ഹെവി യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വൺ ട്വൻറ്റി എയ്റ്റ് എങ്കിലും സ്റ്റോറേജ് ആവശ്യമാണ്. ഇനി ഒരു പവർ യൂസർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു ടു ഫൈവ് സിക്സ് ജി ബിയും അല്ലെങ്കിൽ ഫൈവ് ട്വൽവ് ജി ബിയോ അല്ലെങ്കിൽ വൺ ടി ബിയോ ഒക്കെ ആവശ്യമുണ്ടാവും. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ബാറ്ററി. ബാറ്ററിയിൽ നമുക്കിപ്പം ഒരു four hour to six hour ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലൊരു മൂവായിരം എം എ എച്ച് ബാറ്ററിയും ഇനി ഒരു six hour to eight hour ഒക്കെ നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ four thousand to five thousand ഒക്കെ എം എ എച്ച് വേണം. ഇനി ചില ഫോണുകൾക്ക് എം എ എച്ച് കുറവാണെന്നുണ്ടെങ്കിൽ, ബാറ്ററി എം എ എച്ച് കുറവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം യൂസ് ചെയ്യാൻ പറ്റും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ എൽ സി ഡി ഡിസ്പ്ലേ ഒക്കെ ആകുമ്പോൾ കൂടുതൽ കറണ്ട് അതിന് വേണ്ടി വരും. എൽ ഇ ഡി ഡിസ്പ്ലേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് മതിയാവും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എം എ എച്ച് കുറവാണെന്നുണ്ടെങ്കിലും കൂടുതൽ സമയം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാം. അടുത്ത ഓരോ വീഡിയോകളിലായിട്ട് ഓരോന്നിനെക്കുറിച്ചും ഡിസ്പ്ലേസിനെ കുറിച്ചും ബാറ്ററീസിനെ കുറിച്ചിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.